ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തുള്ള നല്ലൊരു ശതമാനം ആളുകൾ നോക്കിയിരിക്കുന്ന ഒരു പദ്ധതിയാണ് കിസാൻ സമ്മാൻ നിധിയുടെ 19ാമത്തെ ഗഡുവായ 2000 രൂപ. ഇതിൻ്റെ വിതരണം എപ്പോഴാണ് എന്ന് വളരെയധികം ആളുകൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തുതന്നെയായാലും ഇത് സംബന്ധിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്, ഈ ഒരു തുക എപ്പോൾ ലഭിക്കും എന്നുള്ളത് ഇപ്പോൾ നമുക്ക് അതിൻ്റെ സൂചനകളൊക്കെ ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി ഈ ഒരു വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് വീഡിയോ പരമാവധി ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പിലേക്ക് പോകാം. നമ്മുടെ സംസ്ഥാനത്ത് വലിയ ഒരു ശതമാനം ആളുകൾക്ക് കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ തുക ലഭിക്കുന്നുണ്ട്. 4 മാസത്തിൽ ഒരിക്കൽ എന്നുള്ള രീതിയിലാണ് ഈ ഒരു തുകയുടെ വിതരണം നടക്കുന്നത്. അങ്ങനെ വരുമ്പോൾ 19ാമത്തെ ഗഡുവിൻ്റെ തുക വിതരണം ചെയ്യുന്നത് ഡിസംബർ മാസം മുതൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച് വരെയുള്ള സമയത്തിനുള്ളിലാണ് 19ാമത്തെ ഗഡുവായ 2000 രൂപ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. നിലവിൽ മുടങ്ങിപ്പോയിട്ടുള്ള ആളുകൾക്ക് വരെ തുക വിതരണം ചെയ്യുന്നുണ്ട്. അത് ഈ KYC ഒക്കെ പൂർത്തീകരിച്ച് ഇതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്ത ആളുകൾക്ക് മുടങ്ങിപ്പോയ 6000-മോ 8000-മോ 10,000-മോ രൂപ വരെ നൽകാനായിട്ട് കേന്ദ്ര സർക്കാർ തയ്യാറാണെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തുക അനധികൃതമായിട്ട് കൈപ്പറ്റിയ ആളുകളിൽ നിന്ന് റവന്യൂ റിക്കവറി പോലെയുള്ള നടപടികൾ ഉണ്ടാകുമെന്നുള്ള കാര്യങ്ങളും അറിയാം. ആ ഒരു കാര്യങ്ങളൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. വയനാട് ജില്ലയിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ, പ്രത്യേകിച്ച് വയനാട്, കോട്ടയം ജില്ലകളിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ വരുമാന നികുതി അടയ്ക്കുന്ന ആളുകൾ വരെ ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. കൃഷി വകുപ്പുമായി ചേർന്ന്, അതായത് സംസ്ഥാന കൃഷി ഓഫീസുമായി കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ടും സംസ്ഥാനത്തുള്ള കൃഷി ഓഫീസുകൾ മുഖേന ഇതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ നടക്കുന്നുമുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഈ ഒരു തുകയുടെ വിതരണം എപ്പോഴാണ്? ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ജനുവരി മാസം പകുതി കഴിയുന്നതോടുകൂടി ഒരുപക്ഷെ തുക വിതരണം ചെയ്തേക്കാം എന്നുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഇത് സാധാരണ രീതിയിൽ ഡിസംബർ മാസം മുതൽ മാർച്ച് മാസം വരെയുള്ള നാല് മാസ കാലയളവിൻ്റെ അവസാന ഒരു ടൈമിലാണ് ലഭിക്കുക. പക്ഷേ കോവിഡിൻ്റെ ഒക്കെ സമയത്ത് ഈ ഒരു തുക മുൻപേറായിട്ട് ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ ഈ തവണ ഇത് നേരത്തെ ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പുതിയ സൂചനകൾ നമുക്ക് ലഭിക്കുന്നത്. ഒരു പക്ഷേ ഇതിൽ നിന്ന് മാറ്റമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് ചില മാധ്യമങ്ങൾ ഇത് സംബന്ധിച്ചുള്ള ഓൺലൈൻ മീഡിയകൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഉടനെ തന്നെ തുകയുടെ വിതരണം ഉണ്ടാകുമെന്നുള്ളൊരു കാര്യം. കാരണം ജനങ്ങളിലേക്ക് കൂടുതലായിട്ട് പണം എത്തിക്കുവാൻ ഈ ഒരു തിരിച്ചടവില്ലാത്ത ഈ ഒരു കിസാൻ സമ്മാൻ നിധി ആനുകൂല്യത്തിൽ സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വലിയ രീതിയിൽ തന്നെ ചില സമയങ്ങളിൽ നമ്മുടെ രാജ്യത്താകമാനം 9 കോടിക്ക് മുകളിലുള്ള ആളുകൾ തുക കൈപ്പറ്റുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. മാത്രമല്ല കേരളത്തിൽ 17 ലക്ഷത്തിനടുത്താണ് എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഇത് തന്നെയായാലും വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. അടുത്ത മാസം, അതായത് ജനുവരി മാസം പകുതി കഴിയുന്നതോടുകൂടി തന്നെ കിസാൻ സമ്മാൻ നിധി 2000 രൂപ നമ്മുടെ കൈകളിലേക്ക് എത്തുമെന്നാണ് റിപ്പോർട്ട്. മാത്രമല്ല തുകയുടെ വർധനവുമായി ബന്ധപ്പെട്ട് ബഡ്ജറ്റിൽ ഒരു പക്ഷേ എന്തെങ്കിലും അറിയിപ്പ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. 2500 രൂപ വീതമുള്ള 3 ഗഡുക്കളാക്കാനുള്ള ഒരു സാഹചര്യം ധനവകുപ്പ് ആലോചിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. ഇതുതന്നെയായാലും അങ്ങനെയാണെങ്കിൽ 7500 രൂപ വരെ ലഭിക്കും. ഇതുതന്നെയായാലും വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ ഇനിയും അടുത്ത ദിവസങ്ങളിലും ഉണ്ടാകും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.